നല്ല ഹോട്ടലിൽ പാർത്ത് നല്ല നല്ല സൗധങ്ങൾ ഉണ്ടാക്കി ആ സൗധങ്ങളിലൊക്കെ നല്ല സുഖത്തിൽ ജീവിച്ച് നമ്മളൊക്കെ മരിച്ചിട്ട് ദുബായിക്കൊന്നല്ലല്ലോ പോണേ. നമ്മളൊക്കെ മരിച്ചാൽ നമ്മളെല്ലാവരും നമ്മളെ ഖബർസ്ഥാനിക്കാ വരുന്നത്. ആ ഖബർസ്ഥാനിൽ ആകെത്ര രടിയുള്ളൂ. അവിടുന്ന് പിന്നെ നമ്മൾ പോണ പരലോകത്തേക്കാണ്. നമ്മളുടെ വീടിന്റെ മുൻഭാഗത്തെ വാതിൽ നമ്മളൊക്കെ കുറച്ചൊരു തേക്കോ കുറച്ചൊരു വീട്ടിയോ ഒന്നും അല്ലെങ്കിൽ ഒരു കാണാൻ ചേലുള്ള ഒരു വാതിലാക്കുമല്ലോ. അതെന്തിനാണ്? അത് ആ കയറി വരുമ്പോ പരലോകത്തേക്കുള്ള മുന്നിലെ തേക്കിന്റെ വാതിലാണ് മരിപ്പ്. മരണം എന്ന് പറയുന്നത് പരലോകത്തേക്ക് കടക്കണേ ആ വാതിലാണ്. ആ വാതിൽ ചൊവ്വായാൽ നമുക്ക് പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ വാതിലൊക്കെ വലിയ കുഴപ്പമില്ലെങ്കിലും വലിയ പ്രശ്നമല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ അതിനുള്ള മുന്നൊരുക്കമാവുമ്പോൾ റബ്ബ് പറയുന്നത് നമ്മൾ കേൾക്കണം. അതുകൊണ്ട് നമുക്ക് കടമയുണ്ട്. ആരോടുണ്ട്? റബ്ബിനോടുള്ള ബാധ്യത ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും അസർ നിസ്കരിക്കും. അസർ നിസ്കരിക്കും. ഈ അസർ നിസ്കരിക്കുന്നത് നമ്മൾ തക്ബീർ കെട്ടി, പിന്നെ റുക്കൂവിലേക്ക് പോയി, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു, പിന്നെ അവിടേക്ക് പോയി, പിന്നെ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു, പിന്നെ അവിടെ ഇരുന്നു, പിന്നെ സുജൂദുക്ക് പോയി, പിന്നെ അവിടുന്ന് എഴുന്നേറ്റു, പിന്നെ നമ്മൾ വീണ്ടും അങ്ങോട്ട് പോയി, വീണ്ടും എഴുന്നേറ്റു. അതൊക്കെ 4 റക്അത്ത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്തത്തെ ഇപ്പൊ നിസ്കരിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മനസ്സോട് നടക്കുമ്പോഴാണ് എവിടെയോ പറഞ്ഞു എന്തോ എല്ലാവരും കൂടി രാവിലെ ഒരു ബനിയാനൊക്കെ ഇട്ട് പോകുന്നുണ്ട്, ഒരു ചായയൊക്കെ കുടിക്കാം, നമുക്ക് എല്ലാവരും കൂടിയൊക്കെ പോയോ, അവിടെ പോയി കുറെ ഇങ്ങനെ ആട്ടി, കുറെ ഇങ്ങനെ ആട്ടി, കുറെ ഇങ്ങനെ ആട്ടി, ഇങ്ങനെ ആട്ടി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞത് അത് നിസ്കാരം തന്നെയല്ലേ. മറ്റോ പറയാ എന്തോ ഒരു രസമുണ്ട്, എന്താണ് ഇതൊക്കെ വ്യായാമം. അപ്പൊ നമ്മൾ പറയാ ഞാൻ ഒരു ദിവസം 5 നേരം ഇത് ചെയ്തുകൊണ്ടിരിക്കണാണ്. അതൊരു ശാരീരിക വ്യായാമം ഉദ്ദേശിച്ചല്ല, മാനസികമായ ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ, 5 നേരത്തെ ആരാധന നമുക്ക് തരുന്ന സന്തോഷവും സമാധാനവും ചില്ലറയാ. ഒന്ന് കയ്യും കാലും കഴുകിയാൽ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സമാധാനമുണ്ട്. നമ്മളിപ്പോൾ വല്ലാതെ ക്ഷീണിച്ചൊക്കെ പെരേക്ക് വന്നാൽ നമ്മളെന്താ കാട്ടുക? നമ്മൾ ആ പൈപ്പങ്ങ ചെന്നിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി, ഓ എന്നിട്ട് ഒരു കട്ടൻ ചായ കൂടി കുടിച്ചാൽ റാഹത്താണ്ടല്ലേ. ആരാധനകളുടെ ചൈതന്യം എന്ന് പറയുന്നത് മനസ്സമാധാനം തന്നെയാണ്. ഒരു മുസ്ലിമായ ഒരു പിന്നെ കവിയുടെ മകൻ വെള്ളത്തിൽ പോയി മരിച്ചു. അപ്പൊ ഹിന്ദുവായ ഒരു കവി അവിടെ വീട്ടിലെത്തി. മയ്യത്തെത്തിയിട്ടില്ല, കുടുംബനാഥൻ നേരത്തെത്തി. മൂപ്പര് ളുഹുർ നിസ്കരിക്കണ വാതിലിന്റെ വിടവ് കൂടി കാണാം. അപ്പൊ നിസ്കരിക്കണ നേരായതുകൊണ്ട് മറ്റേ ആൾ അവിടെ ഇങ്ങനെ ഇരുന്നു, കയ്യൊക്കെ കൂപ്പി ഇങ്ങനെ ഇരുന്നു, ഇയാളെ സമാധാനിപ്പിക്കാൻ വന്ന. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോ ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ നിങ്ങളെ സമാശ്വസിപ്പിക്കാൻ വന്നതാണ്. പക്ഷെ ഞാൻ എന്തിനാ നിങ്ങളെ സമാശ്വസിപ്പിക്കണേ? അതെന്താ നിങ്ങൾ എന്നെ സമാശ്വസിപ്പിക്കണ്ടേ? എൻ്റെ കുട്ടി മരിച്ചതല്ലേ, ഞാൻ എന്തിനാ സമാശ്വസിപ്പിക്കണേ? ആദ്യം നിങ്ങൾ ഈശ്വരനോട് നിന്ന് പറഞ്ഞു, പിന്നെ നിങ്ങൾ കുമ്പിട്ട് പറഞ്ഞു, വീണ്ടും നിങ്ങൾ നിന്ന് പറഞ്ഞു, വീണ്ടും നിങ്ങൾ കടന്നു പറഞ്ഞു, മാഷേ വീണ്ടും നിങ്ങൾ ഇരുന്ന് പറഞ്ഞില്ലേ, വീണ്ടും നിങ്ങൾ കടന്നു പറഞ്ഞില്ലേ, വീണ്ടും നിങ്ങൾ നിന്ന് പറഞ്ഞു.